ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഓൺ വോയിസ് ആയിരുന്നു കേട്ടോ ഇൻട്രോ കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ വീട്ടിൽ പണിക്കാരൊക്കെ കൂടെ ഉണ്ടായപ്പം പുറത്തുള്ള സൗണ്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ട്. ഞാൻ പറയണാണെങ്കിൽ കേൾക്കുന്നുമില്ല. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ച്, അപ്പോൾ ഞാൻ ഓൺ വോയിസ് കട്ടാക്കിയിട്ട് ഞാൻ ബേക്കിൽ നിന്ന് സൗണ്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ ഒന്നുമില്ല, ചുമ്മാ അങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്ത് അത്ര മാത്രമേ ഉള്ളൂ. അതിലിപ്പോൾ കണ്ടന്റ് എന്നറിയാനൊന്നുമില്ല, ഞാനും ദുആയും തന്നെ നിറഞ്ഞു നിൽക്കുന്നുള്ളൂ. അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാൻ തോന്നി. പിന്നെ ഇപ്പോൾ ആദ്യത്തെ പോലെ അങ്ങനെ വീഡിയോ എടുക്കുക അങ്ങനെ ഒന്നും ഇപ്പോൾ ഒന്ന് ഡൗൺ ആയിപ്പോയി. കാരണമൊന്നുമല്ല, മെൻ്റലി ഫിസിക്കലി ഒക്കെ ഡൗൺ ആയി കിടക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കാനൊരു മൂഡില്ല, അപ്ലോഡ് ചെയ്യാനും മൂഡില്ല, അങ്ങനെയൊക്കെ കൂടെ ആയിട്ടാണ് ഇങ്ങനെ ഡിലേ വന്നത് വീഡിയോസിനൊക്കെ. അല്ലെങ്കിൽ ആദ്യമൊക്കെ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടലുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഡൗൺ ആവും, പിന്നെ ഇടും, അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. പിന്നെ വീഡിയോ എടുക്കൽ തുടങ്ങിയാൽ അങ്ങനെ അങ്ങ് എടുത്തു കേട്ടോ. വീഡിയോ ഒന്ന് സ്റ്റോപ്പായാൽ പിന്നെ വീഡിയോ എടുക്കാനൊരു മൂഡ് പോയി പോകും. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മളെ വീഡിയോ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. ദുആൻ്റെ എൻ്റെ തന്നെയുള്ളൂ, ദുആൻ്റെ റൊട്ടീൻസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദുആ തന്നെ ഇതിൽ ഓളെ ഫുഡും പിന്നെ ഓളെ വിശേഷങ്ങളും ഓളെ കളികളും ചിരികളൊക്കെയാണ് ഇതിൽ ഞാൻ കൂടുതൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പം വീഡിയോയിലോട്ട് പോകുമ്പോൾ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞാൻ മക്കൾക്ക് അന്ന് സ്കൂളുണ്ടായിനും. അപ്പം രാവിലെ എണീറ്റ് മുത്തിനൊക്കെ മദ്രസ പറഞ്ഞയച്ചതിന് ശേഷം ഓൾക്ക് ഫുഡാക്കി. പിന്നെ സ്കൂളിലൊക്കെ ലഞ്ച് പ്രിപ്പറേഷനിലാണ്. അപ്പം ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതുമാണ് കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ആഴ്ചയിൽ 2 വട്ടമെങ്കിലും ഓൾക്ക് വേണം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുമുണ്ട്. അപ്പം സൈഡായിട്ട് ഓന് അച്ചാർ വേണമെന്ന് പറഞ്ഞപ്പോൾ അച്ചാർ വാങ്ങി. ഇത് നമ്മൾ സിയാറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കാസർഗോഡ്. അപ്പോൾ അവിടുന്ന് കാസർഗോഡ് വെച്ചിട്ട് അവിടുത്തെ ഒരു മാലിക് ദിനാർ പള്ളിയിലൊക്കെ പോയ സമയത്ത് ആടെയുള്ള ഒരു ഉമ്മച്ചി അങ്ങനെ അച്ചാർ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാസർഗോഡൻ അച്ചാർ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മാങ്ങ അച്ചാറാണ്. പക്ഷേ ഞാൻ സിയാറത്തിന് പോയ വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ആക്കിയിട്ടോ എടുത്തിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ മീനാനെ ഫുഡൊക്കെ കൊടുത്തിന് ഓള് മാറ്റിക്കാണ്. പിന്നെ മുത്ത് പിന്നെ ഓൻ്റെ ഒക്കെ ഓനങ്ങ് ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. മിനാനെ സെറ്റാക്കണ പിന്നെ ഞാൻ തന്നെ വേണം, യൂണിഫോം ഇടലും അങ്ങനെയൊക്കെ. മുത്ത് മദ്രസ് പോയി വരുമ്പോഴേക്കെല്ലാം റെഡി ആയിരിക്കണം. അതായത് 9 മണിക്കാണ് മിനാൻ്റെ ബസ്, 9:05 വരിക. മുത്തിൻ്റെ 9:15, 9:10, 9:15 ആവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മിനാൻ്റെ വരിക. അപ്പം ഓളെല്ലാം വേഗം തന്നെ സെറ്റാക്കിയിട്ട് അവിടെ നിൽക്കലാണ് ഞാൻ. പിന്നെ 9:10 9:15 ആകുമ്പോൾ 2 മിനിറ്റ് മുമ്പാണ് മുത്തിനെ ഞാൻ വിളിക്കൽ. അങ്ങനെ പിന്നെ ഓളൊക്കെ സെറ്റാക്കി എല്ലാം ശരിയാക്കി ഇട്ട് കൊടുത്ത് ഷൂവും എല്ലാം റെഡിയാക്കണമല്ലോ.
എൻ്റെ കൂടെ ദുആവും ഉണ്ടാവും കേട്ടോ, എല്ലാത്തിനും കൂടെ വരും. ഇപ്പം വീട്ടിൽ പണിയെടുക്കണത് കൊണ്ട് തന്നെ ആകെ നിറച്ചിട്ടെടുക്കുകയാണ്, എവിടെയും നിർത്തിക്കൂടാ. ഈ നിലത്തുള്ള ഓരോ കരടുകളും എടുത്തിട്ട് വായിലിട്ട് ചവയ്ക്കുന്ന പണിയാണ് ഓക്ക്. അപ്പോൾ അവിടെയും വെക്കാനും പേടിയാണ്, ആരെങ്കിലും ഒരാൾ വേണം. കണ്ണ് തെറ്റുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ തോണ്ടിയെടുത്ത് വായിലിടും കേട്ടോ. പിന്നെന്ന് വെച്ചിട്ട് ഈ ഒരു സമയത്ത് ഉറങ്ങലുണ്ടായിന്, ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങും. രാവിലെ എൻ്റെ കൂടെ എണീറ്റ് വരുന്നതാണല്ലോ, ഒരു 5, 5:30 ഒക്കെ ആകുമ്പോൾ എണീറ്റ് പോരും കൂടെ. അങ്ങനെ മിനാനെയും മുത്തിനെയും ബസ് കയറ്റാൻ വന്നാണ്. മിനാൻ്റെ ബസ് പിന്നെ നേരത്തെ വന്നിട്ടുണ്ടായിന്, ഓളെ കയറ്റി. മുത്തിൻ്റെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വരിക, അങ്ങനെ ഓനെയും കയറ്റി. ഓലൊക്കെ പോയതിന് ശേഷം വീട്ടിൽ പണിക്കാരുണ്ട് പറഞ്ഞല്ലോ. അപ്പം എന്താ പറയുക, ക്ലീനിങ്ങും കാര്യവും അങ്ങനെ കൂടുതലൊന്നും ഇല്ലായിരുന്നു. കാരണം ഒക്കെ ഇങ്ങനെ ആക്കി വെച്ചത് കൊണ്ട് തന്നെ പണിക്കാരുള്ളത് കൊണ്ടൊന്നും നടക്കൂലല്ലോ. പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദുആനെ കുളിപ്പിച്ച് ഓനിക്ക് 10 മണിക്ക് ഫുഡൊക്കെ കൊടുത്താന്ന് വെച്ചാൽ ഓൾ ഉറങ്ങി എണീറ്റതാട്ടോ. പിന്നെ ഉച്ചക്കത്തെ വിശേഷം അപ്പോൾ കാണുന്നത്, അതിൻ്റെ ഇടയ്ക്കൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം ഞാൻ ഉച്ചക്ക് ചോറ് കൊടുക്കുകയാണ്. ചോറ് ചില സമയത്തൊക്കെ കഴിക്കും, ചില സമയത്ത് കഴിക്കുകയില്ല കേട്ടോ. അങ്ങനെ ഓരോ മൂഡാണ് ഓക്ക്. പിന്നെ നെയ്ച്ചോറൊക്കെ വെച്ചാൽ ഇഷ്ടമാണ്, അതൊക്കെ നല്ലോണം കഴിക്കും. അപ്പം ഞാൻ ഇന്ന് എനിക്ക് തോന്നുന്നു നെയ്ച്ചോറാണ് കൊടുക്കുന്നത്. ആ രാവിലെ ഉണ്ടാക്കി വെച്ചിനല്ലോ മക്കൾക്ക് ലഞ്ചിന് കൊടുത്തേ, അത് കുറച്ച് ഞാൻ എടുത്ത് വെച്ചീനി, അതാ ഞാൻ കൊടുക്കുന്നത് ശരിയാ. അപ്പം അത് കഴിച്ചീനു കേട്ടോ. പിന്നെന്താ പരിപാടി, മുമ്പിൽ ഇതാ റോഡുമേ കൂടെ വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, അത് നോക്കി ഇങ്ങനെ ഇരിക്കും ഞാനും ഓളും കുറേ നേരം ഇരുന്ന്. ഓളിപ്പോൾ ഉറങ്ങി എണീറ്റ് ഇതായത് കൊണ്ടാണ് ഇങ്ങനൊരു ഒരു അലമ്പ് കളി കേട്ടോ. പിന്നെ ഞാൻ ഇപ്പം പുതിയ പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കുന്ന ആള്.
എന്തിനാ എന്തിനാ? പഠച്ചോനെ, എന്തെന്നാ അത് ഇരിക്കുന്നേ? ഇങ്ങനെ ഇറങ്ങലേ ഇരിക്കുന്നേ? ഇവിടെ ഇരിക്കണേ, അവിടെ ഇരിക്ക്, ഇരിക്ക്. നോക്കട്ടെ ഈ എങ്ങനെ ഇറങ്ങും. ഇതൊക്കെ എവിടുന്ന് പഠിച്ചാ പാത്തുവോ? ഇറങ്ങുന്നേ? Hello hello.
അങ്ങനെ ഓക്ക് ചോറൊക്കെ കൊടുത്തിട്ടോ. ചോറ് കൊടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രാവിലെ കുറച്ച് നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായി മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിന് കുറച്ച് ബാക്കിയുണ്ടായിനി, അത് ഞാൻ കൊടുത്ത്. അത് നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ വേഗം കഴിക്കും കേട്ടോ. സാധാ ചോറ് അങ്ങനെ കഴിക്കൂല. കുറച്ച് എന്താ പറയുക, ഇത് നെയ്ച്ചോറാകുമ്പോൾ നല്ല ടേസ്റ്റ് ആണല്ലോ, മറ്റേ ചോറ് വേറെ ഇതല്ലേ, അപ്പോൾ അതങ്ങനെ കഴിക്കൂല. പിന്നെ രാവിലെ ഞാൻ കുറുക്കൊക്കെ കൊടുത്തതിന് ശേഷം ഉറക്കിയത്. പിന്നെ ഒരു 12:30 ആയപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിന്. ആ ഓരോർക്ക് 3 മണി വരെ നീണ്ടു നിന്നിട്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വിശക്കുന്നുണ്ടായിന്, അതുകൊണ്ടാണ് പിന്നെ പെട്ടെന്ന് കഴിച്ചിട്ടുണ്ടായിനു. അപ്പോൾ ആ മക്കളൊക്കെ സ്കൂളിട്ട് വരാൻ ടൈം ആയിട്ടുണ്ട്, ഇപ്പോൾ വരും. രാവിലെ വേറെ ജഗപൊക, വന്നാൽ വേറെ ജഗപൊക, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി ഈവനിങ് നോക്കാം, എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും ഉണ്ടാക്കി വേണം.
അപ്പം അങ്ങനെ നിന്നപ്പോഴാണ് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അല്ലു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മിനാൻ്റെ ഫ്രണ്ടാണ്. ഓക്ക് പിന്നെ 3 മണി വരെ സ്കൂൾ ഉണ്ടാവുള്ളൂ. ഒരു 3:30 3:45 ആകുമ്പോൾ ഓളെന്നും വരും. അപ്പോൾ കുറച്ച് നേരം ഓളെ കൂടെ ഇങ്ങനെ കളിക്കും കേട്ടോ. ദുആ ഓളെ പരിചയമുള്ളത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അതാ 5 മണിയായിട്ട് നമ്മൾ ദുവാക്ക് കുറുക്ക് കൊടുക്കുന്ന സമയം അതാ കഴിഞ്ഞ്. ഇപ്പോഴോ കൊടുക്കൽ തുടങ്ങിയിരിക്കുന്നു. വീഡിയോ എടുക്കാൻ ഇപ്പോഴാണ് മുത്തുവിനെ വിളിച്ചത് ഞാൻ. അപ്പോൾ വരുന്ന ഈ പാത്രത്തിൽ തന്നെ ഫുഡും കൊടുക്കൽ കേട്ടോ. രണ്ടാമത് വേറെ ഒരു പാത്രം എടുക്കണ്ടേന്ന് കരുതിയിട്ട് ഇതിൽ തന്നെ കൊടുക്കലാണ്. ഇത് പിന്നെ സ്റ്റീലായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഇവിടെ പണിക്കാരും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇവിടെയൊക്കെ നിറഞ്ഞെടുക്കുകയാണ്. പണിക്കാർ 3 മണിക്ക് പോയിട്ടോ, രാവിലെ വരും. ഒക്കെയാണ്. കഴിഞ്ഞോ? മതിയോ? മതിയോ? മോക്ക് കഴിക്കുക. ഉറക്കം വരുന്നോ? വെള്ളം വെള്ളം അവിടെ ബോട്ടിൽ.
അപ്പോൾ ഗെയ്സ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വൈകുന്നേരം വരെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. മെയിനായിട്ട് ദുവാൻ്റെ ഒരു റൊട്ടീൻസ് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കൂടുതലും അവളെ തന്നെയാണ് ഇൻക്ലൂഡ് ആക്കി കേട്ടോ. ഇനിയിപ്പോൾ രാത്രി ആവാറായി. ദുവാക്ക് ചെറിയൊരു ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഇനി ഉറക്കട്ടെ, എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ഇതില്ല, കാരണം ഫോണൊന്നും ചാർജിലിട്ടില്ല, ഒക്കെ അങ്ങനെ കുറച്ചൊരിതുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.